നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി പ്രോസിക്യൂഷൻ. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ച ശേഷം സംസാരിക്കാനെന്ന പേരിൽ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയി "I want to rape you" എന്ന് ആവർത്തിച്ചുകൊണ്ട് അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് മൊഴി. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗിക അതിക്രമം നടത്തി. പാനിക് അറ്റാക്കും ശ്വാസമുട്ടലും അനുഭവപ്പെട്ടിട്ടും ലൈംഗിക അതിക്രമം തുടർന്നു. പിന്നീട് വിവാഹം ചെയ്യാനാകില്ല എന്നറിയിച്ചു. വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കാൻ രാഹുൽ പിന്നാലെ നടന്നു. ഫോൺ എടുക്കാത്തതിനും തെറി വിളിച്ചു. വീടിന്റെ പരിസരത്തേക്ക് കാറുമായി വന്ന് കൂടെ പോരാൻ പലവട്ടം ആവശ്യപ്പെട്ടു. രാഹുലിനെ ഭയമാണ്. ഇതാണ് മൊഴിയിലെ ഭാഗങ്ങൾ. SP G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി മാങ്കൂട്ടത്തിലും സുഹൃത്ത് ഫെനി നൈനാനും ചേർന്ന് കാറിൽ ഹോം സ്റ്റേയിൽ എത്തിച്ചെന്നും ബലം പ്രയോഗിച്ച് പീഡിപ്പിച്ചെന്നുമായിരുന്നു രണ്ടാമത്തെ പരാതി. അതിനിടെ ഒളിവിൽ പോയ rahul mankoottathil MLA കണ്ടെത്താൻ പുതിയ സംഘത്തെ പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. ആദ്യ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ രാഹുലിന് ചോരുന്നുവെന്ന സംശയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണിത്. ഒരാഴ്ചയിലേറെയായി തിരച്ചിൽ നടത്തിയ ആദ്യ സംഘം കർണാടകയിൽ നിന്ന് തിരിച്ചെത്തി. പുതിയ സംഘം ഉടൻ അവിടേക്ക് തിരിക്കും. കഴിഞ്ഞ മാസം 27-നാണ് രാഹുൽ ഒളിവിൽ പോയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബംഗളൂരുവിലെ റിസോർട്ടിൽ അന്വേഷണ സംഘം എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് രാഹുൽ കടന്നു കളഞ്ഞിരുന്നു. ഒളിക്കാൻ സ്ഥലം ഏർപ്പാടാക്കിയവരെ കണ്ടെത്തിയെങ്കിലും രാഹുൽ എവിടെയെന്ന് ഉറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. എത്രയും വേഗം പിടികൂടണമെന്ന് DGP കർശന നിർദ്ദേശം നൽകിയ കേസാണിത്. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയാൻ രാഹുലിനെ സഹായിച്ച രണ്ടുപേരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പോലീസ് വിട്ടയച്ചു. രാഹുലുമായുള്ള ശബ്ദ സന്ദേശങ്ങൾ, വാട്സ്ആപ്പ് ചാറ്റ്, ഗർഭഛിദ്രത്തിനിരയാക്കിയതിന്റെ മെഡിക്കൽ രേഖകൾ എന്നിവ പീഡനത്തിനിരയായ യുവതി പോലീസിന് കൈമാറിയിരുന്നു. വിശദമൊഴിയും നൽകിയിട്ടുണ്ട്. കേസിൽ ഈ മാസം 15 വരെ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. അതിനിടയിലാണ് പുതിയ കേസ് വരുന്നത്. ഹോം സ്റ്റേയിൽ എത്തിച്ച് പീഡിപ്പിച്ചെന്ന് കാട്ടി ബംഗളൂരുവിൽ താമസിക്കുന്ന 23-കാരി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട കേസിൽ രാഹുൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കും.